ഹലോ എവരിവൺ, ആകാശം എന്ന കഥയുടെ 57-ാമത്തെ പാർട്ടിലേക്ക് കടക്കാം. കിരണിന്റെ അനിയത്തിക്കുട്ടിയായ ലക്ഷ്മിയുടെ എൻഗേജ്മെൻറ്റിന്റെ ദിവസം വന്നെത്തി. രാവിലെ മുതൽ റിസോർട്ടിലേക്ക് ആളും തിരക്കും ബഹളവും ആരംഭിച്ചു. അനുപമ ക്യാമറയും എടുത്ത് വർക്ക് തുടങ്ങി. ശ്വേതയും ഗായത്രിയും അവിടേക്ക് കയറി വന്നു. വന്നപ്പോൾ മുതൽ അവർ അനുപമയെ ഉപദ്രവിക്കാൻ തക്കം നോക്കിയിരുന്നു. ബാലചന്ദ്രൻ ഇതേ സമയം തന്റെ മകളെ ഒന്ന് കണ്ടു സംസാരിക്കാൻ ഒരവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ആരുമറിയാതെ കിരൺ അനുപമയെ കൺനിറയെ കണ്ടുകൊണ്ടിരുന്നു. ഇതേ സമയം ലക്ഷ്മിയുടെ എൻഗേജ്മെൻറ്റ് പ്രോഗ്രാമിലേക്ക് കിരണിന്റെ സുഹൃത്തുക്കളായ കുറേയേറെ പേർ വന്നു കയറി. അനുപമയുടെ ക്യാമറയിലേക്ക് ഓരോ ഗസ്റ്റുകളായി പതിഞ്ഞുകൊണ്ടിരുന്നു. തന്റെ നേർക്ക് നീളുന്ന രണ്ട് ആർത്തിയുള്ള കഴുകൻ കണ്ണുകളെ പെട്ടെന്ന് തന്നെ അനുപമ തിരിച്ചറിഞ്ഞു. റംസാൻ, റംസാൻ മിശ്ര. അനുപമയുടെ ഉള്ളം വിറച്ചുപോയി. അവന്റെ നോട്ടത്തിൽ തന്നെ എന്തോ പന്തികേടുള്ളതുപോലെ. അവൾ അല്പം പിന്നിലോട്ട് മാറി അവനിൽ നിന്നും അകലം പാലിച്ചു നിന്നു. ലക്ഷ്മി ഒരുങ്ങിയിറങ്ങി ഒരു മാലാഖയെപ്പോലെ ഹാളിലേക്ക് വന്നു. കിരൺ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് നെറ്റിയിലൊരു മുത്തം വച്ചു. വരന്റെ വീട്ടുകാർ വരുന്ന ബഹളവും ആരവവും ഉയർന്നു. രാജേഷ് അവന്റെ ഫ്രണ്ട്സിനും കുടുംബത്തിനുമൊപ്പം കയറി വന്നു. ചെക്കന്റെയും പെണ്ണിന്റെയും ഫോട്ടോസ് എടുക്കാൻ സ്റ്റേജിന്റെ മുൻവശത്തേക്ക് കയറി നിന്ന അനുപമ രാജേഷിനെ കണ്ടതും അമ്പരന്നു. ഭംഗിയുള്ള ഒരുപാട് ഫോട്ടോസുകൾ അവളുടെ ക്യാമറയിൽ നിരനിരയായി പതിഞ്ഞു. അവൾ സ്നേഹത്തോടെ ലക്ഷ്മിയെ നോക്കി. തന്റെ ചേച്ചിയാണ് ലക്ഷ്മി. അവൾ ലക്ഷ്മിക്കരികിലേക്ക് ചെന്നു. ഹായ് അനു, താനെന്താ ഇവിടെ? പെട്ടെന്ന് രാജേഷ് അവളെ കണ്ടുകൊണ്ട് ചോദിച്ചു. ഹായ് രാജു, ഞാനിവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവൾ ഭംഗിയായി അവനോട് പുഞ്ചിരിച്ചു. രാജേഷ്, തനിക്ക് അനുപമയെ നേരത്തെ അറിയാമോ? ലക്ഷ്മി ആശ്ചര്യത്തോടെ അവരെ നോക്കി. ഞാൻ മുമ്പ് നിന്റെ കോളേജിന്റെ ഒരു ഫ്യൂച്ചർ എഴുതിയിരുന്നു. അന്ന് കോളേജിനെ കുറിച്ച് പഠിക്കാനായി ഒരു മാസത്തോളം അവിടെ നിന്നിരുന്നു. അങ്ങനെയാ രാജേഷുമായി പരിചയം, അനുപമ ലക്ഷ്മിയോടായി പറഞ്ഞു. അവർ അല്പസമയം അവിടെ നിന്ന് സംസാരിച്ചു. അതിനുശേഷം അനുപമ അവിടെ നിന്നും അല്പം മാറിയതും ഗായത്രി അവൾക്കരികിലേക്ക് വന്നു. അവൾ ഗായത്രിയുടെ അടുത്തു നിന്ന് മാറിപ്പോവാൻ ശ്രമിച്ചതും ഗായത്രി അവളെ തടഞ്ഞു വച്ചു. വീണ്ടും ഇവിടേക്ക് വരാൻ മാത്രം ധൈര്യം നിനക്ക് എവിടുന്ന് കിട്ടിയ അനുപമ? അവർ ദേഷ്യത്തോടെ അവളെ തുറിച്ചു നോക്കി. കയ്യിലെ ജ്യൂസ് ഗ്ലാസ് ഗായത്രി അവൾക്ക് നേരെ നീട്ടി. ഏതായാലും വന്നതല്ലേ, ജ്യൂസ് കുടിച്ചോളൂ. ശത്രുക്കളാണെങ്കിലും വീട്ടിൽ വന്നാൽ സൽക്കരിക്കണ്ടേ? അനുപമ ചുണ്ടുകൂട്ടി ചിരിച്ചു. നിങ്ങളുടെ ജ്യൂസ് എനിക്ക് വേണ്ട. ഒരിക്കൽ ശ്വേത തന്ന ജ്യൂസ് കഴിച്ചാണ് ഞാൻ ഈ അവസ്ഥയിലായത്. ഇനിയും അത് വേണ്ട. അനുപമ അർത്ഥം വച്ച് ഗായത്രിയെ ഒന്ന് നോക്കി. അവളുടെ ആ വാക്കുകൾ ഗായത്രി പ്രതീക്ഷിച്ചിരുന്നില്ല. അവരുടെ മുഖം വിളറി വെളുത്തു.
അവരത്രയും സംസാരിച്ചപ്പോഴേക്കും ഗായത്രിക്ക് പിന്നിലായി നിന്നിരുന്ന ശ്വേത മുന്നോട്ട് നീങ്ങി നിന്നു. നീ എന്നെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കണ്ട. അവൾ ദേഷ്യത്തോടെ അനുപമയ്ക്ക് നേരെ വിരൽ ചൂണ്ടി. ഇല്ലാത്തതല്ല ശ്വേത, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണോ നീ കരുതിയത്? എനിക്കെല്ലാം മനസ്സിലായി. എന്നിട്ടും ഞാനിതാരോടും പറയാതിരുന്നത് കിരൺ സാറിനെ ഓർത്തിട്ട് മാത്ര. അദ്ദേഹം ഭാവിയിൽ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനൊരു വാർത്ത അതത്ര സുഖമായിരിക്കില്ല. അനുപമ തല വെട്ടിച്ച് അവരുടെ അടുത്തു നിന്നും മാറിപ്പോയി. ആളുകളെല്ലാം ഭക്ഷണം കഴിക്കാൻ ധൃതിയിൽ ടേബിളിന് ചുറ്റും നിരന്നിരുന്നു. ഫോൺ ചാർജിലിടാൻ വേണ്ടി അനുപമ റൂമിലേക്ക് നടന്നു. അനുപമ റൂമിലേക്ക് പോകുന്നത് റംസാൻ മിശ്ര ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ പതിയെ അവളുടെ പിന്നാലെ ചെല്ലാൻ ശ്രമിച്ചു. എന്നാൽ മുമ്പത്തെ പോലെ കിരൺ അത് കണ്ടാൽ വലിയ പ്രശ്നമാവുമെന്നത് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് അവൻ ക്രിസ്റ്റഫറിന്റെ അരികിലേക്ക് ചെന്നു. ക്രിസ്റ്റി, ഞാനിപ്പോൾ വരാം, ചെറിയൊരു കാര്യമുണ്ട്. നീ കുറച്ച് സമയം കിരണിനെ ഒന്ന് ശ്രദ്ധിക്കണം. റംസാന്റെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ ക്രിസ്റ്റിക്ക് കാര്യം മനസ്സിലായി. അവൻ വന്നപ്പോൾ മുതൽ അനുപമയെ വിടാതെ ശ്രദ്ധിക്കുന്നത് ക്രിസ്റ്റഫർ കണ്ടതാണ്. റംസാൻ, നിന്നോട് ഇവിടേക്ക് വരുമ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. ഇത് കിരണിന്റെ ഫാമിലിയായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഇവിടെ എന്തെങ്കിലും അലമ്പുണ്ടായാൽ കിരൺ എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. ക്രിസ്റ്റി റംസാനെ തടയാൻ ശ്രമിച്ചുവെങ്കിലും അവൻ പിന്മാറാൻ തയ്യാറായില്ല. ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. അവൾ കാരണം ഞാനും കിരണും തമ്മിലുള്ള സൗഹൃദം പോലും ഇപ്പോൾ പ്രയാസത്തിലാണ്. അവൻ എന്നെ ഒന്ന് വിളിക്കാറ് പോലുമില്ല. ആ ദേഷ്യം എനിക്ക് തീർത്തേ പറ്റൂ, അതവളോട് തീർത്തേ പറ്റൂ. റംസാൻ ക്രിസ്റ്റിയെ പിടിച്ചു മാറ്റി മുന്നോട്ട് നടന്നു. ക്രിസ്റ്റി അല്പമൊരാശങ്കയോടെ കിരണിനെ നോക്കി. അവൻ ഗസ്റ്റിന് ഭക്ഷണം വിളമ്പുന്ന തിരക്കിലാണ്. ഇതേ സമയം അനുപമ അവളുടെ റൂമിലെത്തി കഴിഞ്ഞിരുന്നു. അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ഫോൺ ചാർജിലിട്ട് വച്ചു. അവളോടൊരു വാക്ക് സംസാരിക്കാൻ വേണ്ടി അവൾക്ക് പിന്നാലെ ആരും കാണാതെ ബാലചന്ദ്രൻ വരുന്നുണ്ടായിരുന്നു. അയാൾ അവൾ അറിയാതെ അവൾക്കൊപ്പം തന്നെ ആ റൂമിലേക്ക് കയറി ചെന്നു. അനുപമയും മറ്റാരും കാണാതെ അയാൾ ആ വാതിൽ ചാരി വച്ചു. ബാലചന്ദ്രൻ വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ടതും അനുപമ തിരിഞ്ഞു നോക്കി. തന്റെ പുറകിലായി പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് അയാളെ കണ്ട അനുപമ വെറുപ്പോടെ മുഖം തിരിച്ചു. മോളെ അനു, അയാൾ സ്നേഹത്തോടെ അവളെ വിളിച്ചു. മോൾക്ക് ഈ അച്ഛനോട് വെറുപ്പാണെന്ന് എനിക്കറിയാം. പക്ഷേ നീ മനസ്സിലാക്കി വച്ചതെല്ലാം തെറ്റാണ് മോളെ. നിന്റെ അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. കിരണിന്റെ അമ്മ മരിച്ച ശേഷം ജീവിതം മടുത്തു നടക്കുകയായിരുന്നു ഞാൻ. എന്നാൽ എനിക്ക് വീണ്ടും ജീവിക്കാനുള്ള മോഹമുണ്ടായത് കനകയെ കണ്ട ശേഷമാണ്. നിന്റെ അമ്മയെ വിവാഹം കഴിക്കാൻ വേണ്ടി നാളുകൾ എണ്ണി കാത്തിരുന്നയാളാണ് ഞാൻ. ബാലചന്ദ്രന്റെ കണ്ണുകളിൽ നനവ് പടർന്നു. അനുപമ അയാൾ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ മുഖം തിരിഞ്ഞു നിന്നു. അനു, നീ അച്ഛൻ പറയുന്നത് വിശ്വസിക്കണം മോളെ. നാട്ടിൽ ചെന്ന് കിരണിനെയും ലക്ഷ്മിയെയും കൂട്ടി തിരിച്ചു വരാമെന്ന് പറഞ്ഞാണ് ഞാനന്ന് അവളുടെ അടുത്തു നിന്ന് പോയത്.
എന്നാൽ ഞാൻ തിരിച്ചെത്തിയപ്പോഴാണ് നിന്റെ അമ്മയെ കോട്ടയത്ത് നിന്നും കാണാതായത്. അവൾ ഏതോ ഒരു അപകടത്തിൽ മരിച്ചു പോയെന്നാണ് എനിക്കന്നറിയാൻ സാധിച്ചത്. ബാലചന്ദ്രൻ അവൾക്ക് മനസ്സിലാവാൻ വേണ്ടി വീണ്ടും പല കാര്യങ്ങളും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അവൾക്കയാൾ പറയുന്നതൊന്നും പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മോളെ അനു, ഇക്കാലമത്രയും ഞാൻ കനകയുടെ വേർപാടിൽ മനസ്സുരുകിയാണ് ജീവിച്ചത്. ഇങ്ങനൊരു മകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അച്ഛൻ അറിഞ്ഞില്ല മോളെ. അയാളുടെ ശബ്ദമിടറി. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയെങ്കിലും എന്റെ മോളെ അച്ഛനെ സ്നേഹിക്കണം. അയാൾ അവളുടെ കൈകളിൽ പിടിച്ചു. അനുപമ അയാളുടെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് ശരിക്കും നല്ല സങ്കടമുണ്ടെന്ന് അവൾക്ക് തോന്നി. അയാളുടെ ആ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ടെന്ന് അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. അവൾ എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രമത്തോടെ അയാളെ നോക്കി നിന്നു. ആകാശം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.